നമ്മുടെ എല്ലാവരുടെയും സൂപ്പർ സ്റ്റാറായ കിങ് ഖാൻ, അത് ഷാറുഖ് ഖാന്റെ വീടായ മന്നത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു സ്ഥലം മുംബൈയിലുള്ള ആളുകൾക്ക് അറിയണ്ടാവും. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള, മുംബൈ വിസിറ്റ് ചെയ്യുന്ന ആളുകളും അതുപോലെ തന്നെ ഷാറുഖ് ഖാന്റെ ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. വീടിന് മുന്നിൽ തടിച്ചുകൂടിയ ഫാൻസിനാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ ഒരു ക്രൗഡ് ഇന്നൊരു ദിവസം മാത്രമല്ല, ഇത് മിക്ക ദിവസങ്ങളിൽ ഇത്രയും ആളുകളോട് വരാറുണ്ട് എന്നാ പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പുതിയ മൂവി റിലീസാകുന്ന ദിവസമൊക്കെ ഇവിടെ നിറച്ച ആളുകളായിരിക്കും എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ ബേർഡേന്റെ അന്ന് ഷാറുഖ് ഖാൻ മിക്ക മിക്ക ബേർഡേന്റെ അന്ന് ഷാറുഖ് ഖാൻ ഈ വീട്ടിലുണ്ടാവും. അപ്പൊ അവിടെ വന്നിരുന്നിട്ട് എല്ലാവരും വിഷ് ചെയ്യാറുണ്ട്. അതുപോലെ ഈ ഗേറ്റിന്റെ അവിടെ വന്നിരുന്നിട്ട് ക്രെയിനിൽ വന്നിട്ട് എല്ലാവരും വിഷ് ചെയ്യാറുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും വരുന്നു വിചാരിച്ചാണ്. ഈ വീടിന്റെ പേര് മന്നത്ത് എന്നാണ് കേട്ടോ. മന്നത്ത് എന്ന് നിങ്ങൾക്ക് ആ ഗേറ്റിൽ ഇങ്ങനെ എഴുതി വെച്ചേ കാണാം. വീടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ സീ വ്യൂ ആണ്. അതുപോലെ തന്നെ ബാന്ദ്ര ബീച്ചാണ് ഈ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ബീച്ചൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് ആസ്വദിക്കാനും കൂടി പറ്റും ട്ടോ. മന്നത്ത് കാണാൻ വരുന്നവർക്ക് ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു 30 രൂപ ഓട്ടോക്ക് കൊടുക്കുകയാണെങ്കിൽ ബാൻസൺ ബീച്ചിലേക്ക് എന്ന് പറഞ്ഞാൽ മതി. ബാൻസൺ ബീച്ചാണ് തൊട്ട് മുന്നിലുള്ളത്, ബാന്ദ്ര ബാൻസൺ ബീച്ച്.